അവിടെയാണ് അയ്യപ്പൻ കളരി പഠിച്ചത്.
ആ,
ആ കുടുംബത്തിലെ ഒരു വൈദ്യനിൽ നിന്നാണ് ഞാൻ അവിടെ കുറച്ച് കൊല്ലം, ഒരു 7-8 കൊല്ലം അവിടെ താമസിച്ച് പഠിച്ച്.
ഇപ്പൊ ഏതെല്ലാം രോഗങ്ങളിലുള്ള ആളുകൾ ഉഴിച്ചിൽ ചെയ്യാൻ പാടില്ല എന്ന് വൈദ്യർ പറഞ്ഞത്?
അവർക്കും പറയുന്നൊരു പഥ്യം എന്നാണത് ശ്രീ സംഗമമാണ് നമ്മളതിൽ ഒഴിവാക്കാൻ പരമാവധി പറയാറ്. അപ്പോൾ ഈ 14 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ആ രോഗം പൂർണ്ണമായില്ലെങ്കിൽ നമ്മൾ കയ്യിൽ വേദന ഉണ്ടെങ്കിൽ നമ്മൾ കഴുത്തിൽ നിന്നാണ് അത് തുടങ്ങേണ്ടത്. സാധാരണ ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ഇതേമാതിരി ഫ്രീ ആയിട്ട് കിടക്കില്ല, കിടക്കാൻ പറ്റില്ല, ഒഴിയാൻ.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നു നിൽക്കുന്നത് നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെയാണുള്ളത്, പെരയത്താണ്. നമ്മുടെ മാരീസ് മാട്രസിന്റെ അടുത്തുള്ള ഒരു വൈദ്യരുടെ വീട്ടിലാണുള്ളത്. കഴിഞ്ഞ ഫെബ്രുവരി മാസങ്ങളിൽ മത്സരത്തിന്റെ ഭാഗമായി ഒരുപാട് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ട് ശരീരത്തിലൊക്കെ പെയിനും നീർക്കെട്ടൊക്കെ വന്നപ്പോൾ എൻ്റെ നാട്ടിലെ തന്നെ ഞങ്ങളൊക്കെ സ്നേഹപൂർവ്വം ധർമ്മേട്ടൻ എന്ന് വിളിക്കുന്ന ധർമ്മരാജ് എന്ന് പറയുന്ന ആളുടെ വീട്ടിലുള്ളത്. ആള് ഒരു വൈദ്യരാണ്. ആ വൈദ്യരിതാ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. സ്നേഹപൂർവ്വം നമ്മുടെ ഈ വീഡിയോയിലേക്ക് വൈദ്യരെ സ്വാഗതം ചെയ്യുകയാണ്. വൈദ്യരെ, ഇവിടെ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റുകൾ?
പ്രധാനമായിട്ട് ഉഴിച്ചിൽ ചികിത്സ തന്നെയാണ് ചെയ്യുന്നത്. കളരി മർമ്മ ചികിത്സ ആയിട്ടാണ് ചെയ്തു വരുന്നത്.
ആ ആ ഇതിൽ ഇപ്പൊ ഇന്നലെ ഞാൻ വൈദ്യരെ അടുത്ത് വന്നപ്പോൾ വൈദ്യർ എന്നോട് ഉഴിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഉഴിച്ചിലിന്റെ ഭാഗമായിട്ടാണെന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ എന്നാ പിന്നെ നമുക്ക് നേരെ ഉഴിച്ചിലേക്കാണ്ട് കടന്നാലോ?
ഓക്കെ മാഡം,
ഓക്കെ. അപ്പൊ ഞാൻ പുള്ളിനെ ഇന്നലെ വന്ന് കണ്ടപ്പോൾ മൂപ്പര് പറഞ്ഞു ഒരു ഉഴിച്ചിലൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണഗതിയിൽ ഉഴിച്ചിലെന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. എനിക്കുണ്ടായ സംശയങ്ങളാണ് ഞാൻ ഇന്ന് വൈദ്യരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അത് സാധാരണഗതിയിൽ ഒരു സാധാരണ ജനങ്ങൾക്ക്, ഒരു സാധാരണ ആൾക്കുണ്ടാവുന്ന സംശയങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ വൈദ്യരെ പരിചയപ്പെടുത്താം. ഈ വൈദ്യരിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട അറിവുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് പ്രേക്ഷകർക്ക് അത് ഉപകാരപ്പെടുമെങ്കിൽ ഈ വൈദ്യരുടെ കോണ്ടാക്ട് നമ്പറും ഇദ്ദേഹത്തിന്റെ ചികിത്സാ രീതികളും എന്തൊക്കെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ വൈദ്യർ, ഞാൻ പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട ധർമ്മേട്ടനാണത്.
നമസ്കാരം.
ഇനി ധർമ്മേട്ടൻ്റെ കാര്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കേണ്ടതുള്ളത്. ധർമ്മേട്ടൻ, എന്നെ നോക്കിയിട്ട് ധർമ്മേട്ടന് എന്താ തോന്നിയത്? ഇപ്പോൾ നമ്മുടെ സാധാരണഗതിയിൽ ഒരുപാട് എന്നെ പോലുള്ള ആളുകളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കയ്യിന് വേദന. ഞാൻ ഇപ്പോൾ ധർമ്മേട്ടനൊക്കെ ഇന്നലെ വന്നപ്പോൾ പറഞ്ഞു വെച്ചാൽ എൻ്റെ കയ്യിന് വേദന ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ വേദന ഇപ്പോൾ എനിക്കിപ്പോൾ ഈ കഴുത്തിനും കൂടെ വന്നിട്ടുണ്ട്. കയ്യിൻ്റെ വേദന തൊട്ട് കുറച്ചായി, പിന്നെ അത് കഴുത്തിനും കൂടി വന്നപ്പോൾ എങ്ങനെയാണ് ഈ വേദന വരുന്നത്? സാധാരണഗതിയിൽ ഇപ്പൊ എൻ്റെ പ്രായക്കാർക്കൊക്കെ ഈ വേദന പല രീതിയിലായിട്ട് പറയുന്നുണ്ട് അവര്. എന്താണ് ഇതിന്റെ അവസ്ഥ? സത്യത്തിൽ ഇത് എങ്ങനെയാണ് ഈ വേദന വരുന്നത്?
എന്തായാലും നമുക്കൊന്ന് ഇരുന്ന് സംസാരിക്കാം, അതല്ലേ നല്ലേ?
ഓക്കെ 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 ഓക്കെ. ആ
സാധാരണ ഇതിൽ കൈകൾക്ക് വേദന വരുന്നത് കഴുത്തിൽ നിന്നാണ് അതിൻ്റെ ഉത്ഭവം വരിക. അത് കഴുത്തിൽ നിന്ന് ഉത്ഭവം എന്ന് പറയുന്നത് വെച്ചാൽ നമ്മൾക്കത് വരാനുള്ള കാരണം നമ്മുടെ ദിനചര്യ തന്നെയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം.
ഓക്കെ.
ഒന്നെങ്കിൽ കിടത്തത്തിൽ നിന്നാകാം, അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി എന്ന് പറയുന്നത് ചിലപ്പോൾ കമ്പ്യൂട്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ സ്പോർട്സിൻ്റെ ആളാണെങ്കിൽ ആ രീതിയിൽ, പുഷപ്സ് എടുക്കുന്ന ആളാണെങ്കിൽ ആ രീതിയിൽ. അമിതമായ വ്യായാമം ഉണ്ടെങ്കിൽ പോലും ഒരാൾക്ക് രോഗം വരാൻ സാധ്യത കൂടുതലാണ്.
ആ ആ
അപ്പോൾ ഇവിടെ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷൻ അനുസരിച്ച് ഇപ്പോൾ അധികം കണ്ടുവരുന്നൊരു രോഗം എന്ന് പറയാൻ പറ്റില്ല, ഒരു ജീവിത ശൈലി രോഗം എന്ന് പറയാം.
ആ
ഈ കഴുത്ത് വേദനയും കൈവേദനയും തന്നെയാണ് ഇപ്പോൾ അധികമായിട്ട് കണ്ടുവരുന്നത്. അതിനുശേഷമാണല്ലോ ഇപ്പോൾ ഈ നടുവേദനയും കഴുത്തുവേദനയും മുഖ്യ പ്രാധാന്യമുണ്ട്. എന്നാലും ഇപ്പോൾ ചെറിയ കുട്ടി മുതൽ, ചെറിയ കുട്ടി എന്ന് പറഞ്ഞത് ഒരു 8ാം ക്ലാസ് മുതൽ പഠിക്കുന്ന കുട്ടി മുതൽ, ആ കുട്ടിക്ക് മുതൽ പ്രായമായ ആൾക്ക് വരെ, പ്രായമായത് ഉദ്ദേശിക്കുന്നത് കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ജോലിയായിട്ട് ബാങ്ക് ഉദ്യോഗസ്ഥനാണെങ്കിൽ ഈ രോഗം കണ്ടുവരും.
ഒരു പ്രൊഫഷണൽ ജോലി സംബന്ധമായിട്ട് വരുന്ന ആളുകൾക്ക് വരെ ഈ അസുഖമുണ്ട്.
കുട്ടികൾക്ക് വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ബാഗിൻ്റെ കനം തന്നെയാണ് കുട്ടികൾക്ക് ഈ കഴുത്തിൻ്റെ പ്രശ്നം, പുറം വേദന ഇതൊക്കെ കണ്ടുവരുന്നത്.
ആ ആ ആ
പിന്നെ നമുക്കാണെന്ന് വെച്ചാൽ പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ, ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ പ്രവൃത്തി എന്താണ് അതുമൂലം വരുന്നതാണ്. കഴുത്തിൽ നിന്നാണ് തുടക്കം. അത് സ്വാഭാവികമായിട്ട് കയ്യിലേക്ക് വരുന്നു, കയ്യിൽ തരിപ്പ് വരുന്നു, കയ്യിന് കഴുപ്പ്, കൈ കീഴോട്ട് ഇടാനുള്ളൊരു ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കണ്ടുവരുന്നത്.
ഇതിലിപ്പോ നമ്മളിതില്ലേ, ഇപ്പൊ എന്റെ കൈ ഇങ്ങനെ നീട്ടുമ്പോഴൊക്കെ എനിക്ക് ഇതിലൊക്കെ ഒരു വേദന ഉണ്ട്.
അതെ.
ഇപ്പൊ കുറച്ച് ദിവസം ആയിട്ടാണ് ഇപ്പൊ ഈ പെരടിക്കൊരു വേദന വരുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ഇപ്പൊ മീറ്റിന് മത്സരിക്കുന്നതിന്റെ ഭാഗമായിട്ട് കുറച്ചധികം വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഷോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. 400 മീറ്റർ ഓട്ടത്തിലും 800 മീറ്റർ ഓട്ടത്തിലൊക്കെ ഞങ്ങളന്ന്
ആ സ്പോർട്സ് ധാരാളം പോ.
അതെ, അതിലിപ്പോ നമ്മൾ നാഷണൽ മീറ്റിൽ കേരളത്തിന് വേണ്ടിയിട്ട് റിലേയിൽ നമുക്ക് തേർഡ് കിട്ടിയിട്ടുണ്ട്.
ആ ശരിയാ,
ഓക്കെ. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഇപ്പൊ ഈ ഫെബ്രുവരി ലാസ്റ്റ് ഇയർ ഉണ്ടായിരുന്നു, ഒന്ന് ബോഡി ഉഴിച്ചിൽ നടത്തണം, ധർമ്മേട്ടൻ്റെ അടുത്ത് വരണം എന്നൊക്കെ ആഗ്രഹിച്ചു. അപ്പോൾ ഇന്നലെ തന്നെ വന്നത്. ഇപ്പൊ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇതിലിപ്പോ ധർമ്മേട്ടൻ പറഞ്ഞു വെച്ചല്ലോ ഇത് ചെറിയ കുട്ടികൾക്ക് വരെ എന്നുള്ളത്. രണ്ട് മൂന്ന് സംശയങ്ങൾ ഇപ്പൊ എനിക്ക് ഇതിനകത്തുണ്ട്, ചോദിച്ചൂടെ?
ചോദിച്ചോളൂ ചോദിച്ചു.
ഏത് പ്രായം മുതലാണ് നമുക്ക് ഉഴിച്ചിൽ തുടങ്ങുക? ഇപ്പൊ കുട്ടികളിപ്പോ 8 വയസ്സുള്ള കുട്ടിയുടെ കാര്യം പറഞ്ഞു.
ഉഴിച്ചിൽ സത്യ
8 വയസ്സുള്ള കുട്ടിക്ക് പുറം വേദന വന്നു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഉഴിച്ചിൽ ചെയ്യാൻ പറ്റൂല്ലേ?
തീർച്ചയായിട്ടും ചെയ്യാം.
ചെയ്യാം. ആ,
ഈ പ്രായത്തിനും ആ കുട്ടികളുടെ മാംസപേശികളുടെ ഇതിനനുസരിച്ച് നമുക്ക് അതിനെ രീതിയിൽ കനം കൊടുത്തിട്ടും കനം കൊടുക്കാതെയും എക്സസൈസ് മൂലം ഇത് ഉഴിച്ചിൽ ചെയ്യാം.
ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല എന്നുള്ളത്. ഇതിപ്പോ ഞാനിപ്പോ ഇന്നിപ്പോ നമ്മൾ ഉഴിയാൻ വന്നുള്ളതാണ്. എന്നെ ഉഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത 3 വർഷം തുടർച്ചയായിട്ട് നമ്മളിത് ചെയ്യണമെന്നുണ്ടാ?
യാതൊരു നിർബന്ധവുമില്ല.
പക്ഷെ പല ആളുകളും അങ്ങനെയുള്ള നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്.
അത് കുറേ ഇതിൽ തെറ്റിദ്ധാരണകളുണ്ട്.
ആ
ഇപ്പം നമ്മൾ ഒരു പ്രാവശ്യം ഒരു വ്യക്തിയെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തി വെച്ചാൽ രോഗിയെ എന്താ ആയിക്കോട്ടെ, ഇപ്പോൾ സാധാരണ രീതിയിൽ ഇതിനൊരു കാലാവധി നിശ്ചയിച്ചിട്ടുണ്ട്. സാധാരണ പറയുക ഒരു കോഴ്സ് ഒരു 14 ദിവസം. ഈ 14 ദിവസം കൊണ്ട് ഒരു രോഗിക്ക് ആ രോഗം പൂർണ്ണമായി മാറണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.
നിർബന്ധമില്ല.
അത് 11 21 ആവാം, 41 ആവാം, അങ്ങനെ നീണ്ടുപോകും, പല രീതിയിലാണ് നീണ്ടുപോകും. ഇപ്പോൾ ഈ സാധാരണ രീതിയിൽ ആൾക്കാർ 14 ദിവസം, ഇപ്പോഴത്തെ തിരക്ക് ലീവൊക്കെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് അനുസരിച്ച് ആൾക്കാർ 7 ദിവസമൊക്കെയാണ് ഏറ്റവും കുറഞ്ഞ് ചെയ്തു വരുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഈ 14 ദിവസം പോലും ചെയ്താൽ ഈ രോഗം പൂർണ്ണമാവില്ല. ഈ രോഗങ്ങൾ വരാനുള്ള പൂർണ്ണമായിട്ടുള്ള കാരണം ഞങ്ങൾ പറയുന്നത് നീർക്കെട്ട് എന്നാണ് നമ്മൾ പറയുന്നത്. നീർക്കെട്ട് മൂലമാണ് ഒരാൾക്ക് രോഗം വരുന്നത് പറയുന്നത്. അപ്പോൾ ഈ 14 ദിവസം ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രോഗത്തിൻ്റെ പഴക്കത്തിനനുസരിച്ചായിരിക്കും രോഗത്തിൻ്റെ മാറ്റം. പെട്ടെന്ന് ഉണ്ടായിട്ടുള്ള രോഗമാണെങ്കിൽ അതേപോലെ പെട്ടെന്ന് മാറും. ശരീരഘടന, ഓരോരുത്തരുടെ മാംസപേശികളുടെ ബലത്തിനനുസരിക്കും ഇതിൻ്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങാൻ. അപ്പോൾ ഈ 14 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ആ രോഗം പൂർണ്ണമായില്ലെങ്കിൽ അവിടെയാണ് നമ്മൾ അടുത്ത കൊല്ലം ഒഴിയേണ്ടി വരും. ഇതേ കാലാവധി വരുമ്പോൾ ഒഴിയേണ്ടി വരും. അങ്ങനെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ കൊല്ലം ചെയ്ത് കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ നീർക്കെട്ടിൻ്റെ കാഠിന്യം കുറയും. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോഴാണ് രോഗം പൂർണ്ണമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ ഒരു കൊല്ലം ഒഴിഞ്ഞാൽ 3 കൊല്ലം അടുപ്പിച്ച് ഒഴിയേണ്ടി വരും എന്ന് പറയുന്നത്. ശരിക്കും യാതൊരു നിർബന്ധമില്ല. രോഗം മാറി കഴിഞ്ഞാൽ പിന്നെ ഉഴിച്ചിൽ ചെയ്യേണ്ട ആവശ്യമില്ല.
ചെയ്യേണ്ടതില്ല. അപ്പൊ ഈ 14 ദിവസം കൊണ്ട് രോഗം മാറിയിട്ടില്ലെങ്കിൽ ഇയാൾ അടുത്ത വർഷം ചെയ്യേണ്ടതുണ്ടോ? ചെയ്യേണ്ടി വരും.
അത് അടുത്ത വർഷം ആവണമെന്നൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
അവരാ കാലാവധി അല്ലെങ്കിൽ
അപ്പൊ ഒരു 8 മിനിറ്റ് ഇടയിൽ കയറിയിട്ട് ഈ 14 ദിവസം എന്നുള്ളത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 30 ദിവസം കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ മാറുമെന്നുണ്ടെങ്കിൽ ആ 30 ദിവസം കണ്ടിന്യൂ ചെയ്യുന്നതല്ലേ ബെറ്റർ?
ഈ 30 ദിവസമൊക്കെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഇതിന് ആൾക്കാർക്ക് ജോലി ഒരു വിഷയം തന്നെ, ജോലിക്ക് പോകാണ്ട് സാമ്പത്തികമില്ല.
അതെ.
പിന്നെ അത്രയും ദിവസം എത്ര നാൾ ചെയ്തു ഇതിനൊരു ശരീരം അഴയുന്ന സ്വഭാവം, ഇളമിപ്പിക്കുക എന്ന് പറയും.
ആ
അത് വന്നു കഴിഞ്ഞാൽ അവർ ഒരു ബെഡ് റെസ്റ്റ് പോലെ എടുക്കേണ്ടി വരും.
ആ
ആ സ്ഥാനത്ത് ഒരു 14 അല്ലെങ്കിൽ 7 ദിവസമൊക്കെ ചെയ്യാൻ വെച്ചാൽ അധികമായിട്ടുള്ള പഥ്യത്തിൻ്റെ ആവശ്യം വരുന്നില്ല.
ഓഹോ ഹോ ഹോ ആ ആ.
അങ്ങനെ ഒരു വിഷയമുണ്ട്.
അപ്പൊ നമ്മൾ ഒരു 14 ദിവസം ചെയ്യുന്ന ഒരാൾ, നോർമൽ ചെയ്ത ഒരാൾ അതുമായി ബന്ധപ്പെട്ട് എത്ര റെസ്റ്റ് എടുക്കേണ്ടി വരും?
സാധാരണ രീതിയിൽ പഥ്യം മറുപഥ്യം എന്ന് പറയും.
ആ
പഴയ കാലങ്ങളിൽ അങ്ങനെ പറയാം. 14 ദിവസം ഒഴിഞ്ഞാൽ 14 ദിവസം പഥ്യവും 7 ദിവസം മറുപഥ്യവും ഉണ്ട്.
ആ
അങ്ങനെ 21 ദിവസം വരും.
ആ ആ ആ
അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിവിടെ ചെയ്യുന്നത് പരമാവധി പഥ്യം പറയാറില്ല.
ആ
എന്നുവെച്ചാൽ രോഗികളെ ആ രോഗത്തിനനുസരിച്ചിട്ട് നമ്മൾ ഉഴിച്ചിൽ ചെയ്യുന്നു. അവരെന്താ പണിയെടുക്കില്ല, പണിയെടുക്കുക, എന്നിട്ട് എങ്ങനെ രോഗം മാറുന്നു അത് നോക്കിയിട്ട്. പിന്നെ അധികമായിട്ട് പഥ്യം ചില നടുവേനുള്ള ആൾക്കാർക്കൊക്കെ പഥ്യം പറയേണ്ട ആവശ്യം വരും. അവർക്കും പറയുന്നൊരു പഥ്യം എന്ന് പറയുന്നത് ശ്രീ സംഗമമാണ് നമ്മളതിൽ ഒഴിവാക്കാൻ പരമാവധി പറയാറ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ ഓവറായിട്ടുള്ള പഥ്യമില്ലാത്ത രീതിയിൽ നമ്മൾ മിതമായ പഥ്യം പറയാറുണ്ട്.
പറയാം. ഇനിയിപ്പോ നമുക്ക് ഈ ഉഴിച്ചില് ചെയ്യാൻ പാടില്ലാത്ത സമയങ്ങളോ സന്ദർഭങ്ങളോ ഒക്കെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒരു ഉണ്ട്, അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
ഓക്കെ, അതെങ്ങനെയാണ് വൈദ്യരെ?
പഴയ കാലങ്ങളിൽ വെച്ചാൽ ഈ വർഷക്കാലത്ത് മാത്രമാണ് ചെയ്തിരുന്നത്.
ആ
ഈ ഫോറിനേഴ്സിൻ്റെ വരവ് വന്നോട് കൂടിയിട്ടാണ് ഈ ഉഴിച്ചിലിന്, കേരളത്തിലെ ഉഴിച്ചിലിന് പ്രാധാന്യം വന്നത്.
ഓക്കെ.
അതോടുകൂടി MASSAGE സെൻ്ററുകൾ സമൃദ്ധിയായി.
ആ
അപ്പോൾ നമ്മുടെ നാട്ടുകാർ ഉഴിച്ചിലിനെ കുറിച്ച് നന്നായി അറിയാൻ തുടങ്ങി.
ആ
പഴയ കാലങ്ങൾ വർഷക്കാലത്താണെങ്കിൽ ഇപ്പോൾ എല്ലാ സമയവും ഉഴിച്ചിൽ ചെയ്യാം. പക്ഷെ അത് കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് ഉഴിച്ചിലുണ്ട്. പിന്നെ ചെയ്യുന്നത് നമ്മളൊരു ദിവസം ചെയ്യുകയാണെങ്കിൽ സൂര്യൻ്റെ ഗതി നോക്കിയിട്ട് ഈ ഉച്ച സമയം അങ്ങനെയുള്ള സമയങ്ങളിൽ സാധാരണ ഉഴിച്ചിൽ ചെയ്യാറില്ല. ഫുൾ ബോഡി ആയിട്ടൊന്നും. ഈ പാർട്ടായിട്ട് ലോക്കൽ MASSAGE അല്ലെങ്കിൽ ഈ ലോക്കൽ MASSAGE ഉദ്ദേശിച്ചത് പാർട്ടായിട്ടുള്ള ഭാഗങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് സമയം നോക്കേണ്ട ആവശ്യമില്ല.
അല്ല, ആ വരുന്നവന്റെ ആരോഗ്യസ്ഥിതി ഇപ്പൊ ഒരു പനിയുള്ള സമയത്താ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, അവന്റെ ശാരീരികമായിട്ട് വേറെ എന്തെങ്കിലും വിഷമതകളുള്ള സമയത്തൊക്കെ ഉഴിയാൻ പറ്റുമോ?
ചില രോഗങ്ങളുടെ സമയത്ത് സത്യാവസ്ഥയിൽ ഒഴിയാൻ പാടില്ല.
പാടില്ല.
പനിയാണെങ്കിൽ പനിയുള്ള സമയത്ത് ഒഴിയാൻ പാടില്ല.
ആ
ചില ഈ ക്യാൻസർ പോലത്തെ പേഷ്യൻറ്റുകളുണ്ടാവും, അവർക്കൊന്നും ഒഴിയാൻ പാടില്ല. എന്നുവെച്ചാൽ അത് വ്യാപിക്കുക ചെയ്യുക ശരീരത്തിൽ. നമ്മളിത് ബ്ലഡ് സർക്കുലേഷൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ നമ്മൾ ഉഴിച്ചിലിന് വരുന്ന ആളുകൾ തീർച്ചയായിട്ടും ക്യാൻസർ പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. വൈദ്യർ പറയുന്ന ഭാഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൈദ്യർ ഒന്നും കൂടി ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറയണം, ഇപ്പൊ ഏതെല്ലാം രോഗങ്ങളിലുള്ള ആളുകൾ ഉഴിച്ചിൽ ചെയ്യാൻ പാടില്ല എന്ന് വൈദ്യർ പറഞ്ഞത്.
എന്നുവെച്ചാൽ MND എന്ന് പറഞ്ഞൊരു രോഗമുണ്ട്, മോട്ടോർ ന്യൂറോ ഡിസീസ്. അവർക്ക് ഒഴിച്ചിൽ പറ്റില്ല. എന്നുവെച്ചാൽ ഈ ഒഴിച്ചിൽ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ അല്ലാതെ എല്ലായിടത്തേക്ക് സമമായി വ്യാപിപ്പിക്കലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രോഗം MND അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ക്യാൻസർ, അങ്ങനെയുള്ള രോഗങ്ങൾ, ഒരു മാരകമായ രോഗങ്ങൾ വരുമ്പോൾ ഒഴിച്ചിൽ ചെയ്യാതിരിക്കുകയാണ് ബെറ്റർ
ക്യാൻസർ, അതെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ബ്ലഡിനകത്ത് ഒരു അസുഖമുണ്ട്, നമ്മൾ അറിയുന്നില്ല. ഇപ്പൊ ഒരു ശരീരത്തിൽ ക്യാൻസറിന്റെ കണ്ടന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അറിയാത്ത ഒരാൾ ഇത് ഉഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഒരു ഉഴിച്ചിലിന് വരുന്ന ഒരാള് ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തിയിട്ട് പറയുന്നത് നല്ലതാണോ അതോ?
അതെ അതെ, അങ്ങനെയുള്ള ചെക്കിങ് സാധാരണ രീതിയിൽ അവർ അലോപ്പതി മറ്റുള്ള സ്ഥലങ്ങളിൽ ഇവിടെ എല്ലാവിധ ചെക്കിങ് കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരായിരിക്കും 99% പേര്. അതുകൊണ്ട് നമുക്കതിൻ്റെ റിസ്ക് വരുന്നില്ല, അത് ചെക്ക് ചെയ്യാൻ പറയേണ്ട ആവശ്യം വരാറില്ല.
അല്ല, പെട്ടെന്ന് അറിയാണ്ടൊക്കെ വരുന്നുണ്ടല്ലോ.
പിന്നെ അറിയാതെ വരുമ്പോൾ
ഇപ്പൊ മിക്ക ആളുകളും അവിടെ ഫോർത്ത് സ്റ്റേജിലൊക്കെയാണ് ഈ ക്യാൻസറിനെ കുറിച്ച് അറിയുന്നത് തന്നെ.
അതെ അതെ അങ്ങനെയുണ്ട്
അപ്പൊ അങ്ങനെ വരുന്ന ഈ തേർഡ് സ്റ്റേജിൽ ഫോർത്ത് സ്റ്റേജിലുള്ള ആളുകൾ തന്റെ ശരീരത്തിൽ അസുഖം അറിയാണ്ട് ഉഴിച്ചിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർ കുടുങ്ങി പോലെ വയ്ക്കും വൈദ്യരെ.
തീർച്ചയായിട്ടും. അത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ സ്വഭാവം മനസ്സിലാവും. എന്ത് ചെയ്താലും അതിൽ മാറ്റം ഫീൽ ചെയ്യില്ല. അപ്പോൾ നമ്മൾ പറയും വേറെ എവിടെയെങ്കിലും, അപ്പോൾ നമ്മൾ റെഫർ ചെയ്യും, വേറെ എവിടെയെങ്കിലും ഡോക്ടറെ കാണിക്കുക, എന്തായാലും ചെക്ക് ചെയ്യാൻ പറയാറുണ്ട് തീർച്ചയായിട്ടും.
ഈ ഉഴിച്ചില് എൻ്റെ അറിവില് ഒരു 2 ടൈപ്പ് ഉഴിച്ചിൽ എനിക്കറിയുള്ളൂ. അതിനേക്കാൾ കൂടുതൽ ഉഴിച്ചിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ കളരിയിലുള്ള ഉഴിച്ചിലുണ്ട്, പിന്നെ വൈദ്യത്തിലുള്ള ഉഴിച്ചിലുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ?
കളരിയിലെ ഉഴിച്ചിൽ എന്ന് പറഞ്ഞാൽ, വൈദ്യത്തിലെ ഉഴിച്ചിൽ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ആയുർവേദമാണ് ചോദിച്ചത്.
ആയുർവേദത്തിലാണ്.
ആയുർവേദത്തിലെ ഒരു പഞ്ചകർമ്മമാണ് ആയുർവേദത്തിലെ ഉഴിച്ചിൽ എന്ന് പറയാനില്ല. ഇപ്പം എന്നാൽ കളരിയിൽ നിന്ന് ആയുർവേദത്തിലേക്ക് ഉഴിച്ചിൽ വന്നിട്ടുണ്ട്. സാധാരണ ആയുർവേദത്തിൽ ഉള്ളത് അഭ്യംഗം എന്ന് പറയുന്നത് എണ്ണ തേച്ച് ശരീരത്തെ പാകപ്പെടുത്തിയെടുക്കുക, മറ്റുള്ള ക്രിയകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ആയുർവേദത്തിലുള്ളത്. എന്നാൽ ഇപ്പോൾ കളരിയിൽ നിന്ന് ആളുകൾ അതിലേക്ക് പോയിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് ക്രോഡീകരിച്ചിട്ട് അതിലേക്ക് ആയുർവേദ ഉഴിച്ചിലേക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിൽ അഭ്യംഗമാണെങ്കിൽ ഒരു തലോടൽ മാത്രമാണ് നടക്കുന്നത്, എണ്ണ ശരീരം മൊത്തം ഒരു തലോടുന്നു. കളരിയിലാണെങ്കിൽ പല കളരിയിലും പല രീതിയിലാണ്.
ഓക്കെ.
പിന്നെ ഇത് വ്യക്തിപരമായ കഴിവും കൂടി ഈ ഉഴിച്ചിലുണ്ട്. ഇപ്പോൾ കളരിയിൽ ഉഴിച്ചിൽ ചെയ്യുമ്പോൾ സാധാ ദൈവാനുഗ്രഹമുണ്ട്, സ്വന്തമായ യുക്തി അതിൽ ഉപയോഗിക്കണം.
ഒരു ദൈവാനുഗ്രഹം.
ഇപ്പോൾ ഗുരുവിൽ നിന്ന് പഠിച്ചതാണെങ്കിലും നമുക്ക് നമ്മുടേതായ ഒരു യുക്തിയൊക്കെ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ കളരിയിൽ ഉഴിച്ചിലാണെങ്കിൽ കുറച്ചുകൂടി ഹാർഡായിരിക്കും. അറിയുന്നൊരു വ്യക്തി ചെയ്യാൻ ഹാർഡ്. എന്നത് അറിയാത്ത ആൾ ഇതേപോലെ ഹാർഡായിട്ട് ചെയ്താൽ നേരെ ശരീരത്തിന് വിപരീത ഗുണങ്ങളും സംഭവിക്കാം.
ഓക്കെ, ഇപ്പോൾ ഒരു ഗുരുവിനെ കുറിച്ച് പറഞ്ഞു, നല്ലൊരു ഗുരുവിൻ്റെ കയ്യിൽ നിന്നാണ് പഠിച്ചാൽ അത് അതിന് ഗുണം ചെയ്യുന്നത്.
നമ്മുടെ വൈദ്യര ഗുരു ആരാ? എവിടുന്നാണ് നിങ്ങൾക്ക് ഇത്ര അറിവ് കിട്ടിയത്? എവിടുന്നാണ് നിങ്ങൾ പഠിച്ചിറങ്ങിയത്? നിങ്ങളുടെ ഇങ്ങനെ ഞങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പറയാനുള്ള അധികാര അവകാശമൊക്കെ നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് പ്രേക്ഷകർക്ക് ചോദ്യം ഉണ്ടാവുമല്ലോ.
അതെ അതെ
നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ചോദ്യം ഉണ്ടാവും, ഒരു മനസ്സിൽ സംശയം ഉണ്ടാവും, ഇദ്ദേഹം ഒറിജിനലാണോ?
അതെ അതെ അറിയുന്ന ആളാണോ അല്ലേ?
അതൊന്നും കൂടെ ഒന്ന് വൈദ്യര് പറയണം.
ഞാനത് ചെറുപ്പം മുതലേ ഈ ഫീൽഡിൽ ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ തുടക്കം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അന്ത്യാങ്കുളം വേലായി എന്ന് പറയും. ഞാൻ വേലായി മാമെന്ന് വിളിക്കും.
ആ
ആ വൈദ്യൻ്റെ അടുത്തു നിന്നാണ് ഞാൻ കളരി ചികിത്സ തുടക്കം, കളരി ആണെങ്കിലും ചികിത്സയിലും തുടക്കം വെച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആലപ്പുഴ ചീരപ്പഞ്ചിറ എന്ന് പറയും, അയ്യപ്പൻ കളരി പഠിച്ചൊരു സ്ഥലമുണ്ട്.
ചീരപ്പഞ്ചിറ, അത് വലിയൊരു മനല്ലേ?
ചീരപ്പഞ്ചിറ മഞ്ഞല്ല, അത് പണിക്കന്മാരാണ്, ഇഴവരിലെ പണിക്കന്മാരാണ്.
ആ പണി. ആ
അവിടെയാണ് അയ്യപ്പൻ കളരി പഠിച്ചത്.
ആ
ആ കുടുംബത്തിലെ ഒരു വൈദ്യനിൽ നിന്നാണ് ഞാൻ അവിടെ കുറച്ച് കൊല്ലം, ഒരു 7-8 കൊല്ലം അവിടെ താമസിച്ച് പഠിച്ച്, അതിനുശേഷം തിരുവനന്തപുരം ഉത്തമൻ വൈദ്യരെന്ന് പറയും, പിന്നെ സുരേഷ് പാറശ്ശേരി, അങ്ങനെ കുറച്ച് വൈദ്യന്മാരുടെ അടുത്ത് ഇങ്ങനെ ഓടി നടന്ന് കുറച്ചൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്.
ആ ആ ആ
അങ്ങനെയാണ് എൻ്റെ ആശാന്മാരെ കുറിച്ച് പറയാനുള്ളത്.
കുറെ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ.
അതെ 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 അതെ.
ആ
അത് ഞാൻ പഞ്ചാർമാരെ സർട്ടിഫിക്കറ്റ് എടുത്ത് വെച്ചാണ് അതിനെ, SRCയുടെ സർട്ടിഫിക്കറ്റ്, പിന്നെ TCHBയുടെ സർട്ടിഫിക്കറ്റ്.
ആ ഇതിപ്പോ നമ്മളെ വൈദ്യുത വീട് എൻ്റെ വീടും അടുത്താണ് കേട്ടാ. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പുലർച്ചെ 6 മണി മുതൽ ഇങ്ങനെ വന്നു പോക്കുണ്ടാവാറുണ്ട്. പക്ഷെ നമുക്ക് ദൈവം അനുഗ്രഹിച്ചിട്ട് അസുഖങ്ങളൊന്നും ഇതുവരെ വന്നില്ല. അതിൻ്റെ പേരിൽ വരാതിരിക്കട്ടെ.
അതെ,
ഇങ്ങോട്ടൊന്നും വരേണ്ടതായിട്ട് വന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഒരു വേദന, കാരണം ചില കുറച്ചൊരു ഓവർ വർക്കൗട്ട് ചെയ്തു, അതിൻ്റെ പേരിലുണ്ടായൊരു പ്രശ്നം. അപ്പൊ ഇന്നലെ ഞാൻ ധർമ്മേട്ടനെ കണ്ടപ്പോ, ഞങ്ങളൊക്കെ ധർമ്മേട്ടാന്ന് വിളിക്കുന്ന സ്നേഹം കൊണ്ട് വിളിക്കുന്ന, അപ്പൊ ആ വൈദ്യരെ കണ്ടപ്പോ ധൈര്യം പറഞ്ഞു ഒന്ന് വായു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നി ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ഇവരൊക്കെയല്ലേ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടതും പ്രോത്സാഹിപ്പിക്കേണ്ടതും. കൂടെ ഇത് എന്ത് ചെയ്യണമെന്നറിയാണ്ട് നിൽക്കുന്ന ആളുകൾക്ക് ഒരു ഒരു എന്താ പറയാ, ഒരു എന്താ പറയാ, ഒരു പ്രചോദനവും എന്ത് ചികിത്സ എവിടെ കിട്ടുമെന്ന് അറിയാത്തവർക്ക് കുറിച്ച് ഒരു ചികിത്സാ കേന്ദ്രം കൂടിയിട്ടാണിത്.
പ്രചോദനം.
ഇദ്ദേഹത്തിന്റെ കയ്യിൽ കുറെ എണ്ണകളൊക്കെ ഉണ്ട്. എന്ത് ടൈപ്പ് എണ്ണയാണ് വൈദ്യർ ഇവിടെ കുറെ കാണുന്നുണ്ടല്ലോ നിങ്ങൾ അടിച്ചു വെച്ചിട്ട്?
അതെ അതെ അതെ. നമ്മളത് വാതനാശിനി എന്ന് പറയും, പിന്നെ സർവമർമ്മ നാഡി തൈലം എന്ന് പറയും.
ആ ആ
ഇതാണ് അധികം നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് വേറെ തൈലങ്ങൾ കുറച്ചൊക്കെ ഉണ്ട്.
ആ ഇതിപ്പോ ഈ ഇതിന്റെ ഈ തൈലത്തിന് എന്തിനൊക്കെ ഈ തൈലം ഉപയോഗിക്കണം? വൈദ്യരോട് ഉണ്ടാക്കുന്ന തൈലം ഇവിടെ ഇതൊക്കെ ഇവിടെ നിങ്ങൾ ഉണ്ടാക്കുന്നല്ലേ?
അതെ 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 അതെ.
ഇതെന്തിനു ഉപയോഗിക്കണതാ? എന്താവശ്യത്തിനാണ്?
ഇത് വേദന, കഴപ്പ്, തരിപ്പ്, കടച്ചിൽ അങ്ങനെയുള്ളതിനെ ഉപയോഗിക്കുന്നത്.
ഇതിപ്പോ നമ്മുടെ പ്രേക്ഷകർ ആർക്കെങ്കിലും ആവശ്യമെന്ന് തോന്നി കഴിഞ്ഞാൽ വൈദ്യരെ വിളിച്ചാൽ അതൊക്കെ അയച്ചു കൊടുക്കാനുള്ള അവർക്ക് കിട്ടാനുള്ള സംവിധാനം ഉണ്ടല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും കൊറിയറായിട്ട് നമ്മൾ അയച്ചു കൊടുക്കാം.
കുറെ അയച്ചു കൊടുക്കും. അപ്പൊ പ്രേക്ഷകർക്ക് ഇദ്ദേഹത്തിന്റെ എണ്ണകളോ മറ്റുള്ള അഭിപ്രായങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക. എണ്ണ കൊറിയർ അയച്ചു തരും. ചികിത്സയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പുള്ളി ചെയ്തു തരും. ഇപ്പൊ ഞാൻ എന്തായാലും ചെറിയൊരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ എടുക്കുന്നത്. എൻ്റെ കഴുത്ത് വേദന കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞു കഴിഞ്ഞു. ഇത് ചെയ്താൽ എനിക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ?
തീർച്ചയായിട്ടും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
കാരണം ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ചെയ്യാൻ പോണത്.
അതെ അതെ. ചെയ്യുമ്പോൾ എന്തായാലും കുറച്ച് വേദന അത് ഇതൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
ഇനിയിപ്പോൾ ഒരു ദിവസം ചെയ്തിട്ടുണ്ടെങ്കിൽ 1-2 ദിവസം വേദന അനുഭവപ്പെടാം, എന്നാലും അത് പൂർണ്ണമായിട്ട് മാറും.
ആ മാറും. പിന്നെ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഭയങ്കര തലവേദന ഉണ്ടാവും, അങ്ങനെ ഇങ്ങനെ ഓക്കാനം വരും, ഛർദി വരും, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ടോ?
ഇല്ല, അങ്ങനെ ഇതുവരെയായിട്ട് അങ്ങനെ സംഭവം. അത് പ്രഷറൊക്കെ ഉള്ള ആൾക്കാരൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അവരോട് നമ്മൾ ചോദിക്കണം, രോഗി വരുമ്പോൾ അവർക്ക് വേറെ ഏതെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടോ, അതൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് വേണം.
ചെയ്യാൻ. ആ
അപ്പോൾ അതിനനുസരിച്ച് വേണം ചെയ്യാൻ.
ആ
പ്രഷറുള്ള ആൾക്കാർക്കൊക്കെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ വരും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം.
ആ ഓക്കെ. പിന്നെ ഇപ്പൊ നമുക്ക് ഇതിനകത്ത് ചോദിക്കാനുള്ളത്, ഇപ്പൊ ചെറിയ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ 8 വയസ്സ് മുതൽ എന്നാ പറയുക, 8 വയസ്സുള്ള ആളുകൾക്കൊന്നും നമുക്ക് ഈ തൈലം കൊണ്ടുള്ള ചികിത്സകളൊന്നുമില്ല.
സാധാരണ 8 വയസ്സായ കുട്ടികൾക്കൊന്നും പ്രത്യേകിച്ചൊന്നും വരാറില്ല. എന്നാലും അവർ കളിക്കുമ്പോൾ എന്തെങ്കിലും വീഴ്ചകളൊക്കെയാണ് വരാറ്.
അത് വൈദ്യരെ നമ്മൾ ജനിച്ച അന്ന് മുതൽ കുട്ടികളെ ഉഴിച്ചിൽ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ പ്രസവിച്ചൊരു കുട്ടീനെ അന്ന് മുതൽ എണ്ണയിൽ ഉഴിച്ചില്ല.
അതെ അതെ തീർച്ചയായിട്ടും. അതെ
പിന്നെ അത് പിന്നെന്താ അങ്ങനെ നമുക്കൊരു അതും ചികിത്സയുടെ ഭാഗമല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ആ അപ്പൊ 8 വയസ്സ് മുതൽ എന്ന് ചികിത്സ എന്ന് തെറ്റാവില്ല.
ശരീരത്തിന് ബോഡി ഷേപ്പ് വരണമെച്ചെങ്കിൽ
ആ വാദം വൈദ്യർ പറഞ്ഞ തെറ്റല്ലേ ഞാൻ ചോദിക്കണേ?
അല്ല, 8 വയസ്സെന്ന് വെച്ചാൽ ഈ ഞാൻ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ബാഗ് ഇട്ടിട്ട് വരുന്നതാണ് ഞാൻ പറഞ്ഞത്. 8 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് മറ്റുള്ളത് നമ്മൾ സ്കൂളിൽ കൊണ്ടാക്കുമ്പോൾ ബാഗോ കൈ പിടിച്ച് കൊണ്ടാക്കും.
അതെ, ഓക്കെ, അതെ അതെ,
പിന്നെ അവിടെ നിന്ന് ഒരു ചെറിയ മാറ്റം വരുമ്പോൾ അവർ ബാഗ് പുറത്തിട്ട് പോകുന്നു.
ആ
അങ്ങനെയാണ് ഞാൻ 8 വയസ്സ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉദ്ദേശിച്ചത്. Okay okay. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊക്കെ എല്ലാ കുട്ടികളും പ്രസവിച്ച അന്ന് മുതൽ എണ്ണയിൽ ഒഴിച്ച് കയ്യും കാലൊക്കെ നിവർത്തി. അപ്പോൾ ഉഴിച്ചില് MASSAGE ഒരു കുട്ടിക്ക് തുടങ്ങുന്നത് ആ കുട്ടി ജനിച്ച അന്ന് മുതലാണ്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരിയല്ലേ വൈദ്യർ? അല്ലേ?
അതെ, ഇപ്പം നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞാൽ നേഴ്സുമാർ വന്നിട്ടുണ്ട്, വെളിച്ചെണ്ണ മേടിച്ച് കൊണ്ടിട്ട് അവരൊന്ന് ബോഡിയിലൊക്കെ ഒന്ന് പരട്ടി ഒന്ന് ക്ലീൻ ചെയ്യാറുണ്ട്.
ആ ആ വെളിച്ചെണ്ണ ഇവിടുന്ന് കൊണ്ടുപോകാന്ന് പറയുമ്പോ നിങ്ങൾ
അതുപോലെ ഇല്ല, ഈ തൈലില്ല, നമ്മൾ പ്രസവിച്ച പക്ഷെ നല്ല കൊപ്ര ആട്ടിയ വെളിച്ചെണ്ണ എടുത്തിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക.
ആ ആ
അതാണ് കുട്ടിയുടെ ശരീരത്തിലിടുക. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നാട്ടു ചികിത്സ രീതിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഇട്ട് ഉപയോഗിച്ച് അവരെ ഒഴിയാറുണ്ട്.
ആ
ഇത് വയസ്സായ ആൾക്കാരാണെങ്കിൽ അവർ ബോഡി ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് തല ഒഴിയുന്നു, മൂക്ക് പിടിക്കുന്നു, ഇതൊക്കെ ഉഴിച്ചിൻ്റെ ഒരു ഭാഗം തന്നെയാണത്.
അതെ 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 അതെ. ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ ചെയ്ത് ഇപ്പൊ ഒരു ഫുൾ ബോഡി MASSAGE ആണ് ഇപ്പൊ ഞാനിപ്പോ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇനി എത്ര ദിവസം ചെയ്യണം? അതായത് ഇനിയിപ്പോ ഇത് ചെയ്യുന്നതുകൊണ്ട് ഇപ്പൊ വേറെ എൻ്റെ പ്രായം കുറയ്ക്കാൻ വല്ല നിവൃത്തി ഉണ്ടായിട്ടുണ്ട്? ഈ മുഖത്തിന്റെ ചുളിവും ഈ തന്തവും മാറിയിട്ട് ഒരു യുവത്വം നിലനിർത്താൻ ഇതുകൊണ്ട് സാധിക്കുമോ?
അത് എന്താ വെച്ചാൽ തീർച്ചയായിട്ടും സ്ഥിരമായിട്ട് നമ്മൾ ഉഴിച്ചിൽ ചെയ്യുകയാണെങ്കിൽ, സ്ഥിരം എന്ന് പറഞ്ഞത് ഇപ്പോൾ പല രീതിയിൽ ആൾക്കാർ ചെയ്യുന്നുണ്ട്. മാസത്തിൽ ചെയ്യണവരുണ്ട്, അല്ലെങ്കിൽ വർഷത്തിൽ വന്ന് ചെയ്യണവരുണ്ട്, 3 മാസം കൂടും, പല രീതിയിൽ ആൾക്കാർ വരും. അവർക്ക് എപ്പോഴും ഒരു യുവത്വം എപ്പോഴും ഉണ്ടായിരിക്കും.
ഉണ്ടാവും ഉണ്ടാവും. ഓക്കെ. അപ്പോൾ എന്തെങ്കിലും പ്രേക്ഷകർക്ക് പറ്റി എന്തെങ്കിലും പറയാനുണ്ടായി ഇതിനെ കുറിച്ചിട്ട് നിങ്ങൾ ചെയ്യണമെന്നാ ചെയ്യണ്ടെന്നാ എന്തെങ്കിലുമൊക്കെ പറയാനുള്ള ഒരു ഇതില്?
അതെന്ന് വെച്ചാൽ നമുക്ക് അവരെല്ലാവരും ചെയ്യാൻ എന്ന് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഓരോരോ ഇതിൽ വിശ്വാസമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. എന്തായാലും ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുന്ന ഒരാളാണെങ്കിൽ ആ വണ്ടി സമയം സമയം നമ്മൾ സർവീസ് ചെയ്യാറുണ്ട്. ചെറിയൊരു എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അപ്പം നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അത് ക്ലീൻ എന്താ കംപ്ലൈൻറ്റ് തീർക്കാറുണ്ട്. ആ വണ്ടി നമ്മൾ കംപ്ലൈൻറ്റ് തീർക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ അതൊരു വലിയൊരു കംപ്ലൈൻ്റായിട്ട് മാറും.
അതെ
അതേപോലെയാണ് മനുഷ്യ ശരീരം. ചെറിയ എന്തെങ്കിലും അസുഖം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് അപ്പപ്പോൾ ക്ലിയർ ചെയ്യുക, അപ്പോൾ അത് മാറ്റം വരും. പിന്നെ എന്താ വെച്ചാൽ ഈ ഉഴിച്ചിൽ ചെയ്തുകൊണ്ട് നമുക്ക് ആരോഗ്യത്തോടു കൂടി മരിക്കുക എന്ന് വെച്ചാൽ ഒഴിഞ്ഞ കാശം മരിക്കാന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അതെ
ഒഴിഞ്ഞാൽ വാർദ്ധക്യത്തിൽ ഉഴിച്ചിൽ ചെയ്ത ആൾക്കാർ നല്ല യുവത്വത്തോടും ആരോഗ്യത്തോടു കൂടി ചില രോഗാവസ്ഥയിലല്ലാതെ നല്ല രീതിയിലേക്ക് പ്രകൃതിയിൽ നിന്ന് മടങ്ങാം.
അതെ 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 അതെ. അപ്പൊ എന്തായാലും നമുക്കൊന്ന് എന്നാ പിന്നെ ആ ചെറിയ ഉഴിച്ചിലൊന്ന് എനിക്കൊന്ന് ചെയ്താലോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മൾ കയ്യിൽ വേദന ഉണ്ടെങ്കിൽ നമ്മൾ കഴുത്തിൽ നിന്നാണ് അത് തുടങ്ങേണ്ടത്. സാധാരണ കയ്യിലേക്ക് വേദന വരുന്നത് കഴുത്തിലെ 7-ാമത്തെ കശേരുക്കളിൽ നിന്നാണ് അതിൻ്റെ മൂല കാരണം ഉണ്ടാവാറ്. അതിന് മുകളിലേക്ക് ഉണ്ടാവാണ്ടാവും. റൈറ്റ് സൈഡിലേ പറഞ്ഞേ, ഇതിലേക്കോ ഇതിലുണ്ട് 7-ാമത്തെ കശേരു എന്ന് പറഞ്ഞത്. അതിൻ്റെ അടുത്താണ് ഇത് വരും. ഇത് വന്നു കഴിഞ്ഞാൽ ഈ കയ്യിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇതിൽ വരും.
കിളി കിളി പോകണ്ടിട്ടാ.
ഇതിലാണ് അധികം കൂടുതൽ കഴപ്പ് വരിക, ഈ മസിൽസിൽ വരും.
ആ ഉണ്ട് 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 ഉണ്ട്. ഇതിലിപ്പോ ഇതിൽ എനിക്ക് കുറച്ച് മുന്നൊക്കെ ഇങ്ങനെ കയ്യിൻ്റെ ഒരു തരിപ്പൊക്കെ ഉണ്ടാവാണ്ട് ഇത്. കറക്റ്റായിട്ട് ഞാൻ ശരിക്കും ബൈക്കൊക്കെ ഓടിച്ച് പോകുന്ന സമയത്ത് ഞാൻ നിർത്തിയിട്ട് ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞു കുടഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ എന്റെ അവിടെ നല്ലതുണ്ട്.
ഇതിൽ അല്ലേ, ഇത് രണ്ട് കയ്യിലേക്കും വരും ഇതിൻ്റെ.
അയ്യോ അത് മിന്നി. അയ്യോ അമ്പോ ജീവൻ പോണ്ടിട്ടാ.
അതിൽ ചില ആൾക്ക് ടെന്നീസ് എൽബായിട്ട് മാറും. ഇവിടെ നീർക്കെട്ട് വന്ന് കുറേ കഴിഞ്ഞാൽ ഇതിലേക്ക് വ്യാപിക്കും. അപ്പോൾ അടുത്ത ജംഗ്ഷൻ ഇതിലേക്ക് വരാം, ഇതിൽ വരാം. അപ്പോൾ അതിൽ നീര് വന്നു കഴിഞ്ഞാൽ പറയാം ടെന്നീസ് എൽബോ എന്നാണ്.
കാണാൻ പോലല്ലട്ടാ. അല്ല വേനുണ്ട്.
ഇതിലേക്ക് വേദന എന്തെങ്കിലും ഉണ്ടോ?
ഇതിലേക്ക് ഈ ജോയിന്റ് ഇല്ലേ, ഈ ജോയിന്റിലും ഭയങ്കര കടച്ചിലാ.
ആ ആ
കടച്ചില് ചില സമയത്തൊക്കെ നമുക്ക് കൈ ആ ആ ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ. വേദന എന്ന് പറഞ്ഞത് നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ഒഴിഞ്ഞാൽ മാറുന്നതല്ല.
ആ
അപ്പോൾ നമ്മളവിടെ പ്രത്യേകിച്ച് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ മാറുന്ന ചികിത്സയല്ല ഉഴിച്ചിൽ.
അതെ അതെ അതെ. ആ ആ
ഇതിലേക്ക് വേണ്ട വേണ്ട,
നേരത്തെ പിടിച്ചില്ലേ?
അതൊക്കെ ഇതിലേക്കില്ല അല്ലേ?
അതിൽ വേണ്ടായി, ഇങ്ങനെ ആക്കുമ്പോൾ വേണ്ടായില്ലേ?
നമുക്ക് ഇതൊക്കെ എടുക്കാം. സാധാരണ ഒരു രോഗി വന്നു കഴിഞ്ഞാൽ ഇതേമാതിരി ഫ്രീ ആയിട്ട് കിടക്കില്ല, കിടക്കാൻ പറ്റില്ല, ഒഴിയാൻ സമ്മതിക്കില്ല. ഇതവരെ സ്ഥിതി നോക്കിയിട്ട് നമ്മൾ വേണം ചെയ്യാൻ. രോഗിയല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒഴിയാൻ കിടക്കാൻ പറ്റും, അല്ലാത്തൊരു ഭയങ്കര വേദനയായിരിക്കും അവർക്ക്. സാധാരണ ആളുകൾക്ക് മുട്ടുവേദന ഉണ്ടാവാറുണ്ട്. ഈ മുട്ടുവേദനയ്ക്ക് നമ്മൾ മുട്ടിൽ മാത്രം ഒഴിഞ്ഞതുകൊണ്ട് മുട്ടുവേദന പൂർണ്ണമാവണമെന്നില്ല. അതിൻ്റെ മൂല കാരണം നടു തന്നെയാണ്. നടു എന്ന് ഉദ്ദേശിക്കുന്നത് അരക്കെട്ട് വേദന. അപ്പോൾ നമ്മൾ സാധാരണ മുട്ടുവേദനയായിട്ട് വരുന്ന ആളോട് ചോദിക്കും, നടുവേദന ഉണ്ടോ? അപ്പോൾ അവർ ഉടനെ ഏയ് നടുവേദന ഒന്നുമില്ല. പക്ഷെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാവും.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വന്ന ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ചെറിയ രൂപങ്ങളൊക്കെ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടല്ലോ. അസാധ്യ റിലാക്സ് ആണ് കേട്ടോ നമുക്കിത് ഫീൽ ചെയ്യുന്നത്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൻ്റെ മുട്ടിൻ്റെ വേദനയൊക്കെ വൈദ്യർ എന്നെ പിടിച്ചത് ഇവിടുന്ന് അങ്ങോട്ട് പിടിച്ച് ഇതിൽ വന്നു, ഈ കാലിൻ്റെ ഇതിൽ വരെ പിടിച്ചപ്പോൾ വരെ എനിക്കിതിലേക്ക് വേദന ഫീൽ ചെയ്തു. അപ്പം നമ്മൾ സാധാരണഗതിയിലൊക്കെ നമ്മൾ വീട്ടിലെ തൈലം പിടിക്കൽ വേദനയുള്ള ഭാഗത്ത് പിടിച്ച് ചൂട് വെച്ച് പോലാണ്. ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ ആ തിയറിക്കലായിട്ട് അവർ പിടിച്ചു നോക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും കണക്റ്റഡ് ആണ് നമ്മുടെ ഓരോ ഞരമ്പുകളും നമുക്ക് മനസ്സിലായത്. ഇപ്പം നിങ്ങൾക്കറിയാം, ഞാൻ വീഡിയോ ചെയ്യാൻ വരുമ്പോൾ എൻ്റെ ഫേസും ഇപ്പം ചെയ്ത ഫേസും എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ അസാധ്യ വേദനയുള്ള ഭാഗങ്ങളുണ്ടായിരുന്നു. കാലിൻ്റെ ഭാഗങ്ങളിലൊക്കെ വൈദ്യർ പറഞ്ഞത് നീർക്കെട്ടുണ്ടെന്ന് പറഞ്ഞു. അത് സത്യം വഴിയുണ്ട്. ഇവിടെയൊക്കെ പിടിക്കുമ്പോൾ എനിക്ക് എൻ്റെ ജീവൻ പോയിട്ടുണ്ടായി. കാരണം നമ്മൾ ഗ്രൗണ്ടിലും ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തൊക്കെ ഉളുക്കും ചതവൊക്കെ വക വയ്ക്കാണ്ടാണ് നമ്മൾ ഗ്രൗണ്ടിലൊക്കെ ഓടി കളിച്ചിരുന്നത്. അപ്പോൾ നമുക്കറിയാം അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് നമുക്ക് ബോധ്യമാണ്. എന്തായാലും ഇത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മിനിമം നിങ്ങൾ 6 മാസം കൂടുമ്പോഴെങ്കിലും നിങ്ങളൊരു ഫുൾ ബോഡി ഉഴിച്ചിൽ MASSAGE എടുക്കണം. കൃത്യമായിട്ട് നമുക്കറിയാവുന്ന ആളുകളുടെ അടുത്ത് പോകണം. അതിന് നമുക്ക് എൻ്റെ അനുഭവത്തിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എൻ്റെ പ്രിയപ്പെട്ട ധർമ്മചേട്ടനെ തന്നെയാണ്. ധർമ്മചേട്ടൻ്റെ ഈ വീട്ടിൽ ഭാഗത്താണ് മൂപ്പർ ചെയ്യുന്നത്. വീട് വരുന്നത് നമ്മുടെ ചാവക്കാടിനും GURUVAYUR ഇനും മധ്യേ പേരകം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പേരകത്ത് മാരീസ് മാട്രസ് പറയുന്ന കിടക്കയുടെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ പ്രിയപ്പെട്ട ചേട്ടൻ്റെ വീടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വരിക. നമ്മുടെ നിങ്ങൾക്ക് വേണ്ട എന്താവശ്യത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ട്. പിന്നെ വേദനയ്ക്കുള്ളൊരു എണ്ണ സ്പെഷ്യൽ ഉണ്ടല്ലോ ചേട്ടൻ്റെ അടുത്ത്.
ചങ്ങലം വരണ്ട തൈലെന്ന് പറയും.
അത് ആൾക്കാർ ചോദിച്ചാൽ കൊടുത്തൂടെ?
അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഇപ്പോൾ എന്തായാലും എന്നെ സംബന്ധിച്ചിട്ട് ഇത് സംഭവം എന്തൊക്കെ ശരീരത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നണേ. കാരണം ആകെ കൂടി ഒരു വന്നപ്പം വേദനയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവൂലേ?
ആ, ഉണ്ടാവും. ഒരു വേദന സഹിച്ചതിൻ്റെ ഉള്ളൊരു, ഇപ്പോൾ വേദന ആക്കണതല്ല, രോഗമുള്ളത് കൊണ്ട് അവിടെ വേദന അനുഭവപ്പെടാണ്.
ഉണ്ടാവും. നീർക്കെട്ടും കാര്യങ്ങളും ഉള്ള കാരണമാണ് വേദന.
അപ്പോൾ ആ വേദന നമ്മൾ സഹിച്ചിങ്ങനെ കിടുന്നതിൻ്റെയാണ് തൊണ്ടയിലെ ആ ശബ്ദത്തിനൊരു.
എൻ്റെ ശബ്ദം വരെ ഇടറിയിട്ടുണ്ട്. കാരണം ഞാനൊന്നും ചെയ്തിട്ടില്ല, തണുത്തത് കുടിക്കൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടെ വരുമ്പോഴുള്ള എനർജിന്നൊക്കെ ഞാൻ താഴോട്ട് പോയി. അത് കാരണം വെച്ചാൽ എൻ്റെ ശരീരം മൊത്തത്തിൽ ഒരു റീസൈക്ലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമ്പറുകൾ, കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഞാൻ ഇതിൽ കൂടെ വെക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും വരിക, വൈദ്യടുത്ത് വരിക. മെഡിസിനും വേറെ കാര്യങ്ങളൊക്കെ വൈദ്യർ കൊടുക്കുന്നുണ്ട്.
ഇല്ല, നമ്മളധികം ഉള്ളിലേക്കില്ല, പുറമേക്കുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെ അധികം ചെയ്യുന്നത്.
മെഡിസിൻ ഉഴിച്ചിരിക്കും. അപ്പോൾ ഉള്ളിലേക്കുള്ള മരുന്ന് വൈദ്യർ വളരെ കുറവാണ് ചെയ്യുന്നത്. പക്ഷെ ഉഴിച്ചിലാണ് മൂപ്പര് വിദഗ്ധനാണ്. അപ്പോൾ ഉഴിച്ചിലുമായി ബന്ധപ്പെട്ട ആളുകൾ, ആവശ്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും വൈദ്യരെടുത്ത് വരിക. എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അസാധ്യമാണിത്. ഞാൻ വേറൊരു മൂഡിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാവർക്കും വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ സ്വന്തം പുന്നക്കാരൻ.